ഹായ്, ഇന്ന് നമുക്ക് വൈകിട്ട് ചായക്കൊരു പുഴുക്കാക്കിയാലോ? അതിന് നമുക്ക് വേണ്ടത് കുറച്ച് ചെറുപയർ ഇതാ കുതിർത്തി വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പൂള വേണ്ടത്. ഇതാ ഒരു പൂള എടുത്തിട്ടുണ്ട്. അപ്പം ചെറുപയറൊന്ന് അടുപ്പത്ത് വേവിക്കാൻ വെക്കുന്നുണ്ടേ. ഇത് വൈകുന്നേരം ചായക്ക് ഇന്ന് എണ്ണക്കടി നമ്മൾ കൊടുക്കുന്നത് കുട്ടികൾക്കൊരു താല്പര്യം പൂള ആക്കാം പുഴുക്ക്. ഇതിലേക്ക് അരക്കാനുള്ള കാന്താരി മുളക് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി എനിക്ക് അതാ നല്ല കാന്താരി, നല്ല എരിവുള്ള ചെറുപയർ ഏകദേശം വേവായിട്ടുണ്ട്. ഇതിലേക്ക് പൂള ഇടണം. ഇനി ഇതിലേക്ക് സൊപ്പിടട്ടെ. ഇനി ഇതിലേക്ക് ചേരുവകൾ അരക്കാനുണ്ട്. ഒന്ന് മിക്സിയിലിട്ട് അരക്കട്ടെ. ഇതിലേക്ക് വെളുത്തുള്ളി, നല്ല കാന്താരി മുളക് ഇടുന്നുണ്ട്. കാന്താരി മുളക്, കുറച്ച് ജീരകം ഇടണം. ജീരകം ഇനി ഒന്ന് അരച്ചെടുക്കട്ടെ. നമ്മൾ പുതിയ പോവാം. നമുക്ക് നമ്മൾ തേങ്ങ അരച്ചതിൽ ചേർക്കണ്ടേ. അടിപ്പിച്ചു ഒരു അഞ്ച് മിനിറ്റ് കൂടി അടവെള്ളം ചിക്കൻ വയ്ക്കുക, റെഡിയായി. പുഴുക്ക് ഇവിടെ പുഴുക്ക് റെഡി ആയിട്ടോ. ഇനി ഒന്ന് വറവിട്ടെടുക്കട്ടെ. നമ്മളെ നമ്മുടെ പുഴുക്ക് റെഡി ആയിട്ടോ. ഇന്ന് ചായക്കിന്ന് സ്പെഷ്യലാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. ലൈക്ക്, സബ്സ്ക്രൈബ്, ബെല്ലൈക്കനോട് ഒന്ന് ഞെക്കുക. ഓക്കെ, ചെറുപയർ പോളയത്.